ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഓട്ടോക്കാരൻ സുധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിന്ന് എവിടെയാണുള്ളതെന്നറിയോ? നമ്മുടെ തലശ്ശേരിയാണ്. തലശ്ശേരി ലിബർട്ടി പാരഡൈസിലാണ് നമ്മളുള്ളത്. അപ്പൊ നമ്മുടെ നാട്ടുകാരൊക്കെ ചേർന്നിട്ട് ഒരു സിനിമ ഉണ്ടാക്കി. ചുഴി എന്നാണ് ഈ ഷോർട്ട് ഫിലിമിന്റെ പേര്. ഷോർട്ട് നമ്മുടെ നാട്ടുകാരൊക്കെ വരുന്നുണ്ട്. അപ്പം മാത്രമല്ല, എല്ലാ ആളുകളെയും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുകയാണ്. ഇതിന്റെ സംവിധായകരെയും ഇതിന്റെ അണിയറ പ്രവർത്തകരൊക്കെ ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി പോവാണ്. അപ്പൊ നമ്മൾ ഉള്ളിലുണ്ട്. അപ്പൊ എല്ലാവരും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇതിന്റെ പ്രൊഡക്ഷൻ കൺട്രോളർ ആയിട്ടുള്ള എന്റെ ഫ്രണ്ടുകളായ രമേശ് ചേട്ടനെയും നാസർ കെനെയും ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി പോവാണ്. വാ, കാണിച്ചു തരാം. ഹലോ, നമസ്കാരം. നിങ്ങൾക്ക് നമസ്കാരം. ഇതാണ് നാസർക്ക, ഇതാണ് രമേശ് ചേട്ടൻ, ഇതാണ് ഇവരെ പ്രൊഡക്ഷൻ കൺട്രോളേഴ്സ് അല്ലേ? ഉയ്യ്, എന്റെ മോനെ, എന്താണ് നിങ്ങൾക്ക് മസിൽ കൊടുത്തോ? പ്രൊഡക്ഷൻ കൺട്രോളേഴ്സ് മസിൽ കൊടുത്തോണ്ടല്ലോ, ഇല്ലല്ലേ? അപ്പൊ നമ്മളെ സിനിമേന്റെ പോസ്റ്ററുകളൊക്കെ ആയിട്ട് ഇത്. അപ്പൊ നമുക്ക് തുടങ്ങിയാലല്ലേ? എങ്ങനെയല്ലായിരുന്നു ഈ സിനിമ? കാരണം എനിക്ക് കൃത്യമായിട്ട് അറിയാം, പക്ഷെ നമ്മളെ പ്രേക്ഷകർക്ക് ഇത് സംബന്ധിച്ച് അറിഞ്ഞുകൂടാ. അപ്പൊ എന്തൊക്കെയാണ്, ഒരു മിനിറ്റ്, ഒരു സാധനം വെക്കാൻ പറഞ്ഞത്. രമേശ് ചേട്ടാ, ഇതൊരു മൈക്കാണ്.
ആയിക്കോട്ടെ.
ഇതിൽ നമുക്ക് പറഞ്ഞാലേ നമുക്ക് കൃത്യമായിട്ട് കിട്ടുള്ളൂ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
കിട്ടിയില്ലെങ്കിൽ ചിലപ്പം ചളമായി ചളമായി പോകും.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ആ, പറയും, ഇതിന്റെ തുടക്കം എങ്ങനെയായിരുന്നു?
ഇതിന്റെ തുടക്കം നമ്മള് രണ്ട് പടം ചെയ്തു.
അതായത് രണ്ട് സിനിമ നമ്മൾ ചെയ്തിട്ടുണ്ട്.
സിനിമ ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ ചിത്രമാണ് ചുഴി. അപ്പൊ നമ്മുടെ ഒരുപാട് കഷ്ടപ്പാടുകളാണ് ഈ സിനിമ.
ഈ സിനിമ.
സിനിമ OTTക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ റിലീസാക്കാൻ പോകുന്നത്. പിന്നെ തിയേറ്ററിൽ ആദ്യം ഇടാമെന്ന് നമ്മൾ വിചാരിച്ചു. ഒരുപാട് ആളെ നിർബന്ധപ്രകാരമാണ് തിയേറ്ററിലേക്ക് എത്തിക്കഴിഞ്ഞത്.
കഴിഞ്ഞത്. ഒരുപാട് ആളുകളുടെ
ഇനി എല്ലാവരും ഇത് കണ്ട് പ്രോത്സാഹിപ്പിച്ച് ഞങ്ങളെ ഒരു മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളെല്ലാവരും പ്രോത്സാഹനം വേണം.
പ്രോത്സാഹനം വേണം. എല്ലാവരും നമ്മള് സിനിമ കാണണം, അല്ലേ?
കാണണം. കാണണം.
ഇതാണ് നാസർക്ക്. നാസർക്ക് എന്താ പറയുന്നത്? ഇതാ ഈ മൈക്ക് ഈ പിടിക്കും.
ഒരുപാട് കഷ്ടപ്പാടിന്റെ തിരക്കിലും എല്ലാം സഹിച്ചും അത്തരം രീതിയിൽ വാർത്തെടുത്ത ഒരു സിനിമയാണിത്. സിനിമ എന്ന് പറഞ്ഞാൽ 1 അവർ മൂവി, ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു സിനിമയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കണ്ട് നമ്മളെ പ്രോത്സാഹിപ്പിക്കുക, പിന്നെ വിജയിപ്പിക്കുക. ഈ ചുഴി എന്ന മൂവി നമ്മളെ ഒരു വഴിത്തിരിവായി വരുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
എന്നല്ലേ?
ഏതായാലും നല്ല നല്ല എല്ലാം നന്നായി തീരട്ടെ. എനിക്ക് രമേശ് അത്രയും പറഞ്ഞു കഴിഞ്ഞ് അത്രയും എനിക്ക്
തൊണ്ട ഇടറാൻ തുടങ്ങി. കാരണം തൊണ്ട ഇടറാനുള്ള കാരണം എന്താണെന്നറിയോ? ഇവർ ഒരുപാട് കാലത്തെ കഷ്ടപ്പാടാണ്. കാരണം ഒരു സിനിമ ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഞങ്ങൾ ഒരു ഗ്രാമപ്രദേശത്തുള്ള ആളുകൾ കൊണ്ട് തന്നെ സിനിമ എങ്ങനെ ഉണ്ടാക്കണമെന്നോ അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം എങ്ങനെ ഉണ്ടാക്കണമെന്നോ നമുക്കറിയില്ല. പക്ഷെ ഞങ്ങൾ ഇതിനെ ഞങ്ങൾ കണ്ടുപിടിക്കായിരുന്നു ഓരോ ആളുകളെ, അല്ലേ രമേശ? ഓരോ ആളുകളെ നമ്മൾ കണ്ടുപിടിക്കായിരുന്നു. ഓരോ ആളുകളെ കണ്ടുപിടിക്കുകയും ഓരോ ആളുകളെടുത്ത് പോയി ഞങ്ങൾ സമീപിക്കുകയും അതിനെ ഞങ്ങൾ സിനിമയാക്കി കൊണ്ടുവരാനുള്ള കഷ്ടപ്പാടുണ്ട്. കാരണം നമുക്കറിയില്ല ഈ വിഷയങ്ങളെ കുറിച്ച്. പക്ഷെ ഇതൊരു ടാക്കീസ് കളിക്കുക എന്നുള്ളത് നമ്മളൊരു സ്വപ്നമാണ്, അല്ലേ? നമ്മുടെ എക്കാലത്തെ സ്വപ്നമാണ്. കാരണം നമ്മുടെ ഗ്രാമത്തിലെ ആളുകളൊക്കെ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ഒരു സിനിമയുടെ പിന്നാമ്പുറത്ത് പോയി അത് വലിയൊരു ബിഗ് സ്ക്രീനിൽ കാണുക എന്നത് ഒരു സംഭവം നമുക്കുണ്ട്.
പിന്നെ വേറെ സംഭവമുണ്ട്. ഞാൻ ഇത്ര കാലം മേക്കപ്പ് അസിസ്റ്റന്റ് ആയിട്ടൊക്കെ വർക്ക് ചെയ്യായിരുന്നു. ഈ സിനിമയിലാണ് എന്റെ ഒരു നെയിം ബോർഡ് വരാൻ വേണ്ടി പോകുന്നത്. നെയിം ബോർഡിൽ പേര് വരാൻ പോകുന്ന സിനിമ ഇതാണ്, ചുഴിയാണ്. അപ്പൊ ബാക്കിയുള്ള എല്ലാം നമ്മൾ അസിസ്റ്റന്റ് പോസ്റ്റുകളിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ അത് മാത്രമാണ് വരാറ്. ഇതോട് കൂടിയിട്ട് നമ്മളൊരു വലിയൊരു പേര് വരാൻ പോകുന്നുണ്ട്. കാരണം അതെന്റെ ഒരു ആഗ്രഹമാണ് അങ്ങനെ വരിക എന്നുള്ളത്. പിന്നെ വരട്ടെ, എല്ലാവരും അങ്ങനെ തീരട്ടെ, പേര് വരട്ടെ.
എല്ലാവരും അങ്ങനെ വരട്ടെ, ഇനിയുള്ള സിനിമകളിലും പേര്
നമ്മൾ ആർട്ടിസ്റ്റുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്.
വന്നുകൊണ്ടിരിക്കുകയാണ്.
അതിലിടയ്ക്ക് എല്ലാവരും എത്തിച്ചേരുന്നുണ്ട്.
അപ്പൊ എല്ലാവരും നമ്മൾ പരിചയപ്പെടുത്തിത്തരാം.
അതെ, എല്ലാവരും
എന്തായാലും സിനിമക്ക് എല്ലാവിധ ആശംസകളും.
ആശംസകളും.
Okay, thank you. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മള് രമേശിനെയും അതുപോലെ തന്നെ നാസർക്കിനെയും നമ്മൾ പരിചയപ്പെട്ടു. ഇനി നമ്മൾ ഇതിനെ പരിചയപ്പെടുത്തുന്നത് ഇതിന്റെ ഡയറക്ടറാണ്, ഗോപകുമാർ തളിപ്പറമ്പാണ് ഇതിന്റെ ഡയറക്ടർ. സാർ, ഇതാണ് ഇതിന്റെ ഡയറക്ടർ ഗോപകുമാർ സാർ. എന്തൊക്കെയാണ് വിശേഷം? സുഖമായിരിക്കുന്നു അല്ലേ? അപ്പൊ നമ്മളെ സിനിമയിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ് അല്ലേ? നമ്മൾ ഒരുപാട് കാലത്ത് കാത്തിരിപ്പാണ് നമ്മുടെ, അല്ലേ? അപ്പൊ എന്താണ് സിനിമയെ കുറിച്ച് പറയുന്നത്?
സിനിമയുടെ കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഒട്ടനവധി പുതിയൊരു കലാകാരന്മാരുടെ ഒരു സംരംഭമാണ് ഈ ഒരു ചിത്രം എന്ന് വെച്ചാൽ. പുതിയ ഒരുപാട് ആൾക്കാർ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവരും അതിന്റെ മാക്സിമം നന്നായ രീതിയിൽ തന്നെ എല്ലാവരും പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഒരു സസ്പെൻസ് ത്രില്ലർ മൂഡിലുള്ള ഒരു സബ്ജക്റ്റാണ് ഈ ചുഴി സിനിമ തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് ഇത് NR productions ആണ് നിർമ്മിച്ചിരിക്കുന്നത്, ഈ വർക്ക് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ ഇതിന്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത് രാജേഷാണ്. രാജേഷിന്റെ തിരക്കഥയിൽ സജേഷ് രാഗാണ് ഇതിന്റെ ക്യാമറ നിർവഹിച്ചിരിക്കുന്നത്. അതുപോലെ ഇതിന്റെ ടെക്നീഷ്യൻ മറ്റുള്ള ആൾക്കാർ പോസ്റ്റ് പ്രൊഡക്ഷൻ ആർ മീഡിയ സ്റ്റുഡിയോയിലാണ് ഇതിന്റെ കംപ്ലീറ്റ് വർക്ക് ചെയ്തിരിക്കുന്നത്. ആ കണ്ണൂർ ആർ മീഡിയയിലാണ്.
ഓക്കെ.
അതിന്റെ എഡിറ്റർ ദീപ്തി ജയപ്രകാശാണ് ഇതിന്റെ എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ റെക്കോർഡിസ്റ്റ് സിനിയാണ് ഇതിന്റെ റെക്കോർഡിസ്റ്റ്.
ഓക്കെ.
ഇതിന്റെ സംവിധാനം ഞാനാണ്. സുധീഷ് കരിയാടാണ് ഇതിന്റെ മേക്കപ്പ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. എന്തായാലും നമ്മൾ എന്തായിരുന്നു?
Thank you.
അപ്പൊ നമുക്ക് സിനിമ കാണാം.
Okay.
Okay. വേണ്ടി പോകുന്നത് ഇതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ ആയിട്ടുള്ള നമ്മുടെ രാകേഷ് ചേട്ടനാണ്. രാകേഷ് ചേട്ടാ വാ. ഇതാണ് നമ്മുടെ ഇതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ രാജേഷ് ചേട്ടൻ. ഇതല്ലാണ്ട് സുഖാണോ? അപ്പൊ എങ്ങനെയൊക്കെയാണ് ഈ സിനിമ നമ്മൾ ഉണ്ടാക്കിയത്?
ഈ സിനിമ ഇത് ബേസിക്കായിട്ട് ഇപ്പോൾ എൻ്റെ പേര് രാജേഷാണ്. ഈ സിനിമ ബേസിക്കാണെങ്കിൽ നമ്മൾ ഫാമിലി സസ്പെൻസ് മൂവിയാണിത്. ഇതെനിക്ക് ഇങ്ങനത്തെ ഒരു തീം തോട്ട് വരാൻ കാരണം എന്ന് വെച്ചാൽ കുറേ ഞാൻ പേപ്പറിൽ കട്ടിങ് ഉണ്ട് കുറേ മുമ്പത്തെ. അതായത് പിന്നെ ഒരു മരണം, അത് എല്ലാവരും അത് ആത്മഹത്യ എന്ന് ധരിച്ച മരണം. പിന്നെ കാലക്രമേണ നമ്മൾ ശരിക്കും അന്വേഷിക്കുന്ന ഒരു കൊലപാതകം തെളിഞ്ഞു. ഈ ഒരു ചെറിയ തോട്ടിലാണ് ഞാൻ ഈ ഒരു മൂവിയിലേക്കുള്ള എൻ്റെ ഒരു സ്ക്രിപ്റ്റിന് തുടക്കം ഞാൻ ആരംഭിക്കുന്നത്. അങ്ങനെ നമ്മൾ നാസറിയെ സംസാരിക്കുന്നവരൊക്കെ നല്ല സംസാരിച്ചു. അങ്ങനെ നമ്മൾ അതിൻ്റെ സ്റ്റെപ്പിലേക്ക് നമ്മൾ പോവുകയായിരുന്നു.
ആണ്
ദൈവ സാഹചര്യം വലിയ രീതിയിൽ കുഴപ്പമൊന്നുമില്ലാതെ നമ്മൾ വിചാരിച്ച രീതിയിൽ സംഭവം പുറത്തെത്തിയിട്ടുണ്ട്. അതിലിപ്പോൾ ഡയറക്ടർക്കും പിന്നെ അതുപോലെ തന്നെ നാസർ കരിയാട്, രമേശൻ, ഇവർക്കൊക്കെ നമ്മൾ
ഇക്കാലത്തെ നമ്മുടെ സ്വപ്നമാണ് ഇത് ടാക്കീസ് കളിക്കാന്നുള്ളത്.
അത് ആ സ്വപ്നമാണ് ഇന്ന് നടക്കാൻ വേണ്ടി പോകുന്നത്.
സത്യം. കാരണം നമ്മൾ എഴുതുന്ന സമയത്ത് നമുക്ക് ഇത്രത്തോളം നമ്മളിത് പ്രതീക്ഷയില്ല. പക്ഷേ എല്ലാ രീതിയിലും വന്നു കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു ടാക്കീസ് കളിക്കുന്ന രീതിയിൽ സംഭവം എത്തിച്ചേർന്നുണ്ട്.
അതെ, എത്തിയിട്ടുണ്ട്
അത് നമ്മളെല്ലാവരും കൂട്ടായ്മയുടെ ഭാഗമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നത്. മാത്രമല്ല രമേശനും അതുപോലെ തന്നെ നാസർക്കൊക്കെ ഇതിന്റെ പിന്നിലുണ്ട് ഹാർഡ് വർക്ക് ഉണ്ട്.
ഓ അത് സമ്മതിക്കും.
അവരെ സമ്മതിക്കണം.
കാരണം വെച്ചാൽ അവർ ഒരു വർക്ക് എടുത്ത് കഴിഞ്ഞാൽ അവർ പൂർത്തീകരിച്ച് അവർ എത്തിച്ചിരിക്കുന്നുള്ളതാണ് അവരുടെ കോൺഫിഡൻസ് ആണ്.
കാരണം കോൺഫിഡൻസ് ചെയ്തിരിക്കും അവർ ചെയ്തിരിക്കുന്നത്.
അതവർ ചെയ്തിരിക്കും. ഏത് വർക്കും അവരങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് വെച്ചാൽ ഈ ഒരു ബലം നമുക്ക് വലിയ പകർന്ന ശക്തി വലിയൊരു ശക്തി തന്നെ ശക്തി.
എന്തായാലും നമ്മുടെ സിനിമ സക്സസ് ആവട്ടെ, എല്ലാവിധ ആശംസകളും തരാം.
ആയിക്കോട്ടെ, പൂർണ്ണ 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 ആയിക്കോട്ടെ. ഓക്കെ.
അപ്പം പ്രിയപ്പെട്ടവരെ, നമ്മൾ അടുത്ത ആളെ പരിചയപ്പെടാൻ വേണ്ടി പോവാണ്. ഇതിലെ നായികയാണോ വില്ലത്തെയാണോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ഒരാളെ ഞാൻ പരിചയപ്പെടുകയാണ്. ആതിരയാണ് നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ആതിര വാ. ഇതാണ് ഈ സിനിമയിലെ ആതിര. ആതിര നമസ്കാരം. ഏതെല്ലാം വർക്കിൽ എന്താ കഥാപാത്രം?
നമസ്കാരം. ഇതിൽ സെറീന എന്നുള്ള ഒരു ക്യാരക്ടറാണ്, ഒരു മുസ്ലിം ക്യാരക്ടറാണ്.
മുസ്ലിം ക്യാരക്ടർ. ആ, എങ്ങനെയുണ്ട് ക്യാരക്ടർ?
നന്നായിട്ടുണ്ട്.
ആ
എനിക്ക് ഇതുവരെ കിട്ടിയതിൽ നല്ലൊരു ക്യാരക്ടറായിട്ട് എനിക്ക് തോന്നിയത്.
ആ ആ വിചാരിക്കുന്നല്ലേ.
നല്ലൊരു മൂവിയാണ്. അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ആ,
അപ്പൊ ഇന്ന് നമ്മൾ തലശ്ശേരി ലിബർട്ടി പാലസിൽ നമ്മൾ ഇറങ്ങാൻ വേണ്ടി പോകണം അല്ലേ?
അതെ,
അപ്പൊ എന്തൊക്കെയാണ് പിന്നെ പറയാനുള്ളത് സംവിധായകനെ കുറിച്ച്?
ഭയങ്കര സന്തോഷമുണ്ട്. സംവിധായകൻ നല്ല സപ്പോർട്ടാണ്.
ആ,
അതുകൊണ്ട് തന്നെ നന്നായി ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു.
എന്റെ മേക്കപ്പ് കംപ്ലീറ്റ് ചളമാക്കില്ലേ? കുളമാക്കിയോ?
ആ ക്യാരക്ടറിന് എല്ലാ വിധത്തിലും നല്ല രീതിയിൽ
ഡൾ ചെയ്തു. കാരണം ഈ ക്യാരക്ടർ എന്ന് പറയുന്നത് ഡൾ ക്യാരക്ടർ ആയിരുന്നു. അപ്പൊ ആ ക്യാരക്ടർ നമ്മൾ സംവിധായകൻ പറഞ്ഞ പോലെ ഡൾ ചെയ്തിട്ടാണ് ഇതിൽ മുഴുവനായിട്ടുള്ളത്. അപ്പൊ ത്രൂ ഔട്ടായിട്ട് ഡള്ളാണല്ലേ?
നന്നായിട്ട് ചെയ്തു തന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ആ ഒരു ക്യാരക്ടറിനെ നന്നായിട്ട് ആ ഒരു മേക്കപ്പ് കൊണ്ട് സാധിച്ചു.
ആ ഉണ്ടല്ലേ മേക്കപ്പ് ഇട്ടതായത്. പിന്നെ നിങ്ങളിങ്ങനെ കാണുമ്പോൾ അടുത്ത ക്യാരക്ടർ വേറെ ലെവലിലേക്കാണ് പോകുന്നത് അല്ലേ? മേക്കപ്പിൽ കൂടി നമ്മൾ കുറെ മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ട്.
നല്ല മാറ്റം.
എന്തായാലും നമുക്ക് ഈ സിനിമ വൻ വിജയമാട്ടല്ലേ?
വിജയമാണോ, എല്ലാവരെയും സപ്പോർട്ട് വേണം.
ഓക്കെ. ആ
ഈ ഒരു ചുഴി മൂവിനെ എല്ലാ പ്രേക്ഷകരും ഏറ്റെടുക്കണം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ആ ഓക്കെ.
നല്ലൊരു മൂവി ആയിരിക്കും. തിയേറ്ററിൽ എല്ലാവർക്കും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ട് കാണാൻ പറ്റിയ ഒരു മൂവി ആയിരിക്കും.
ആ
Thank you. വരുന്ന എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി.
ഓക്കെ, എന്തായാലും എൻ്റെ വക നന്ദി, thank you. Okay, ശരി. അപ്പം നമ്മൾ പരിചയപ്പെട്ടു. ഇനി നമ്മൾ അടുത്ത ആളെ നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോണേ. ഓക്കെ, നമ്മൾ ആതിരയെ പരിചയപ്പെട്ടു. ഇനി നമ്മൾ ഇതിലെ നായികയാണ് നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. വീണാലക്ഷ്മി എന്നാണ് പേര്. വീണാലക്ഷ്മിയെ നമ്മൾ പരിചയപ്പെടുത്താം. വീണാലക്ഷ്മി വാ. ഇതാണ് വീണാലക്ഷ്മി. അപ്പോ എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല
നല്ല ഇപ്പം വിളിച്ചാൽ കിട്ടാത്ത സ്ഥിതിയായി.
അത്രക്കൊന്നുമില്ല, ഇപ്പൊ എപ്പോ വിളിക്കാൻ.
എന്നാലും നമ്മൾ ചുഴി ഇറങ്ങാൻ വേണ്ടി പോവാണ്. നമ്മൾ തലശ്ശേരി ലിബർട്ടി പാലസിലാണ് നമ്മളുള്ളത്, അത് പറയണ്ടല്ലോ. അപ്പൊ എന്തായാലും നമ്മുടെ കഥാപാത്രത്തെ കുറിച്ച് എന്താ പറയുന്നത്?
കഥാപാത്രം ഒരു അമ്മയാണ്.
ആ ആ നായികയായിരിക്കും അല്ലേ?
അപ്പം അതില്
നായിക ക്യാരക്ടറാണ് ചെയ്തത്. ഓക്കെ. ആ ക്യാരക്ടറിന്റെ പേരെന്തായിരുന്നു?
അത് നല്ല വനജ.
വനജ. കാരണം എനിക്കറിയാം, നമ്മുടെ പ്രേക്ഷകർക്ക് അറിഞ്ഞോളല്ലോ.
അതെ അതെ
വനജെ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് നോക്കാം അല്ലേ?
അതെ.
വനജേ. അപ്പൊ ഇതാണ് നമ്മളെ വനജ. അപ്പൊ വനജ പറയൂ, എന്തൊക്കെയാണ് നമ്മുടെ ക്യാരക്ടറിനെ കുറിച്ച്?
ക്യാരക്ടർ പറഞ്ഞാൽ ഒരു അമ്മ.
ആ അമ്മ ക്യാരക്ടറാണ്. ആ
അതെ അതെ, ഒരു അമ്മ.
ഉം.
മോള് ആയിട്ടുള്ള ഒരു റിലേഷനും ആ ഒരു ഇതാണ് അതിൽ കാണിക്കുന്നത്.
ബാക്കി നമുക്ക് പറയണ്ട, കാരണം നമുക്ക് ബാക്കി സ്ക്രീനിൽ കാണാം.
അതിൽ കണ്ടാൽ.
ഓക്കെ, എന്തായാലും ഈ തിരക്കിനിടയിൽ വന്ന് രണ്ടു വാക്ക് സംസാരിച്ചതിൽ വളരെ സന്തോഷം. Thank you. Okay, ശരി. സിനിമയിൽ അഭിനയിച്ച ഒരു കൊച്ചു കലാകാരിയെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്, അളകനന്ദ. അളക, എന്തുണ്ട് വിശേഷം?
സുഖം.
സുഖം. അളക നമ്മളെ ലൊക്കേഷനിലെ ഒരു പൂമ്പാറ്റയാണ്, ഇങ്ങനെ ഷീ പോകുന്ന ഒരു പൂമ്പാറ്റയാണ്. ഓക്കെ, അളക ഇപ്പം ഒരു ചിരി ബമ്പർ ചിരിയൊക്കെ വന്നല്ലേ? അപ്പൊ അളക ഒരു ചിരി ബമ്പർ ചിരിയൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. വീണാലക്ഷ്മിന്റെ മോളാണ്. അപ്പൊ അമ്മയും മോളും തകർത്ത് അഭിനയിക്കാണ്. ഇനി ഒരുപാട് സിനിമകൾ വരാൻ വേണ്ടി പോവാണ്. നമ്മളെ ചുഴിയെ കുറിച്ച് എന്താ പറയുന്നത്?
ചുഴി അടിപൊളിയാണ്. നല്ലൊരു ക്യാരക്ടറാണ് എൻ്റെ അമ്മക്ക് കിട്ടിയിട്ടുള്ളത്. എനിക്ക് അതുപോലെ തന്നെ അമ്മേന്റെ മോളിനായിട്ടാണ് കിട്ടിയിട്ടുള്ളത്.
മോളിനായിട്ട് അഭിനയിക്കുന്നത് അല്ലേ? എന്നാലും ഒരുപാട് സിനിമകളുടെ നമ്മുടെ ചുഴി എന്ന് പറയുന്ന സിനിമ വൻ വിജയമാട്ടല്ലേ?
അതെ.
അപ്പൊ എല്ലാവർക്കും ആശംസകൾ കൊടുക്കാം.
ഓക്കെ.
ഒരു വിഷയം. അപ്പൊ നമ്മളെ ചങ്ങായിമാരെ, ഇത് കണ്ടോ, എല്ലാവരും നമ്മളെ സിനിമ കാണാൻ വന്നിട്ടുണ്ട്. കണ്ടോ, എല്ലാവരും എത്തിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ നമുക്ക് കാണാനുണ്ട്. കണ്ടോ, ഇവരൊക്കെ വന്നിട്ടുണ്ട് സിനിമ കാണാൻ വേണ്ടിയിട്ട്. ഹലോ, ഇതാരൊക്കെയാണ് മോളെ?
സിനിമയിലെ ഞാൻ ചെയ്ത മൂവിയിലെ ഡയറക്ടർ.
ആ, പേരെന്താ?
ഒരുപാട്.
വരും. ആ.
സജി മാത്യു സാർ.
ആ, ഓക്കെ. ഇത് സജി. ഓക്കെ. അപ്പം എവിടെ നിങ്ങൾ വരുന്നത്? ഇരിട്ടി നിന്നാണ് വരുന്നത് അല്ലേ? ഓക്കെ. എന്തായാലും നമുക്ക് ചുഴി നിങ്ങളെല്ലാവരും കാണാം. നിങ്ങളൊക്കെ അഭിപ്രായം രേഖപ്പെടുത്തണം. ഓക്കെ, ശരി, thank you. ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് രണ്ടാൾ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ഫ്രണ്ട് ബാലകൃഷ്ണനാണ്. പ്രദീപാണോ? നമ്മുടെ സിനിമ കാണാൻ വേണ്ടി വന്നാ അല്ലേ ബാലകൃഷ്ണ? അതെ. അപ്പം നമുക്ക് ഈ സിനിമ എല്ലാവരും കണ്ടിട്ട് നമുക്ക് അഭിപ്രായം പറയാം അല്ലേ? ഓക്കെ. ഇനി അടുത്ത നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് നമ്മുടെ മോഹനാട്ടൻ. മോഹനാട്ടാ, നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഒരുപാട് വീഡിയോയിൽ മോഹനാട്ടൻ വന്നിട്ടുണ്ട്. ഇതിലൊരു പ്രത്യേക ക്യാരക്ടർ ഉണ്ട് അല്ലേ?
ഉണ്ട്.
ഉണ്ട്. എന്തായാലും ചുഴി ഇറങ്ങാൻ വേണ്ടി പോവാണ്.
ആയിക്കോട്ടെ.
അപ്പൊ നമുക്ക് എന്തൊക്കെയാ പറയാനുള്ളത്?
എന്നപ്പാ എല്ലാവരും നമ്മളെല്ലാവരും കൂടി ഉണ്ട്, ഇവിടെ ഉണ്ട്, എത്തിയിട്ടുണ്ട്. നമുക്കൊന്ന് വിജയകരമാക്കണം.
അപ്പൊ ഇതിൽ അഭിനയിച്ച വൈഗയാണ് ഇത് കേട്ടോ. ഇതാണ് നമ്മളെ വൈഗ. ഇതിലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ചെയ്യുന്ന ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളെല്ലാവരെയും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. അപ്പൊ ഓക്കെ, ഇതാണ് വൈഗ. വൈഗ, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
സുഖല്ലേ? ടെൻഷൻ ഉണ്ട് തോന്നുന്നു അല്ലേ?
ഇല്ല.
ഇല്ല, ടെൻഷൻ ഒന്നുമില്ല.
ടെൻഷൻ.
അപ്പൊ നമ്മളിന്ന് സിനിമ ഇറങ്ങുമ്പോൾ നമുക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്. നമ്മൾ ഈ നമ്മുടെ ഷോർട്ട് ഫിലിം 100% വിജയിക്കും അല്ലേ? അപ്പൊ നമ്മൾ ക്യാരക്ടറെ കുറിച്ച് പറയാം. എന്താ ക്യാരക്ടർ?
വിസ്മയ എന്നുള്ളൊരു ക്യാരക്ടറാണ്. ഒരു പാവം വീട്ടിലൊരു കുട്ടിയായിട്ടാണ് ഇതിൽ അഭിനയിക്കുന്നത്. പിന്നെ ഡയറക്ടർ സാർ എല്ലാത്തിനും സപ്പോർട്ടായി. എന്ത് കാര്യം ചോദിച്ചാലും അതൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞുതരും. ഞാൻ കുറേ പ്രാവശ്യം ഒരു സീന് ഞാൻ ഒരു അഞ്ചാറ് തവണ എടുത്ത് എനിക്ക് വരെ ടെൻഷൻ ആയിട്ടുണ്ട്. പക്ഷെ സാറ് ഭയങ്കര കൂളായിട്ട് ഓക്കെയാണ്, സാർ ഓക്കെയാണ്, അതൊന്നും കുഴപ്പമില്ല, വീണ്ടും വീണ്ടും അതൊക്കെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞന്ന് ഓക്കെ, നീ എനിക്ക് എപ്പോ റെഡി ആവുന്നു അപ്പൊ എടുക്കാം, അങ്ങനെയുള്ള രീതിക്ക് ഭയങ്കര എല്ലാവരും അവർ അറ്റാച്ച്ഡ് ആണ്.
മേക്കപ്പ് ചെയ്ത്
സാർ.
ഇതിൽ മേക്കപ്പ് ചെയ്തതാണ്, അതുകൊണ്ടാണ് ഇതിന് നമ്മൾ പ്രൊമോഷന് വേണ്ടിയിട്ട് ഇറങ്ങിയത്. അപ്പൊ അല്ലേ?
അതെ.
അപ്പൊ മേക്കപ്പ് എങ്ങനെയായിരുന്നു?
മേക്കപ്പ് നല്ലതായിരുന്നു.
നല്ലതായിരുന്നു.
എനിക്ക് കൂടുതലും എല്ലാത്തിനും ഡാർക്കായിരുന്നു അടിച്ചത്. കാരണം ഡള്ളായിരുന്നു.
ഡൾ
അങ്ങനെ ഒരു ഇതായിരുന്നു. പിന്നെ മരിച്ചപ്പാണ് ഒന്നും പറയാ വേണ്ട.
ഒന്നും പറയണ്ട, നമ്മൾ ക്യാരക്ടറെ കുറിച്ച് പറയണ്ട, എല്ലാം കണ്ടിട്ട് അത് ഒരു തീരുമാനിക്കട്ടെ എന്തൊക്കെയാണെന്ന്. അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള സിനിമ വിജയിക്കട്ടെ അല്ലേ?
വിജയിക്കട്ടെ.
Okay, thank you. ശരി. നമ്മളെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു ബസ്സിലാണ് ആള് വന്നിട്ടുള്ളത്. ഇതാ, ഇത് നമ്മളെ ഇതിൽ അഭിനയിച്ച സുനിയാട്ടനാണ്. വാ സുനിയേട്ടാ, വാ വാ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ഇതാ രാജാട്ടനുണ്ട്. ആ, വാ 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 വാ. നമ്മൾ
കാണാൻ ഞങ്ങൾ കരിയാട്ടുകാർ ബസ്സിൽ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ.
ഓക്കെ, എന്താ പറയുന്നത്?
സുനിന്റെ അഭിനയങ്ങൾ, നാട്ടിലെ അഭിനേതാക്കളുടെ സിനിമ കാണാൻ നമ്മൾ വന്നത്.
ആണല്ലേ?
Okay.
Okay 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 okay, ready ready. ആ, എന്നോണ്ട് എന്നോണ്ട്. ശരി. ആ, എത്തിയല്ലേ? ഓക്കെ രാട്ടാ, ഓക്കെ കേട്ടോ. ആ ശരി, നമസ്കാരം നമസ്കാരം. ആ റെഡി റെഡി. ഇരി ശിരീഷ. ആ റെഡി. ഓക്കെ ഓക്കെ. എല്ലാവരും നമ്മളെ സിനിമ കാണാൻ വന്നിരിക്കുകയാണ് അല്ലേ? സിനിമ കാണാൻ വന്നല്ലെങ്കിൽ നമ്മളെ ചുഴി കാണാൻ വേണ്ടിയില്ലേ? ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ നാട്ടിൽ നിന്ന് എത്തിയ ആളുകളാണ്. ചുഴി എന്ന് പറയുന്ന സിനിമ കാണാൻ വേണ്ടിയിട്ട്, നമ്മുടെ ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള സിനിമ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് എത്തിയ ആളുകളാണ് ഇതൊക്കെ. ഇവർ മോർണിംഗ് വാക്കേഴ്സാണ്, രാവിലെയുള്ള നടത്തക്കാർ ആണ് ഇവരൊക്കെ. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരുപാട് ആളെ പരിചയപ്പെടലുണ്ട്. തൽക്കാലത്തേക്ക് ഞാൻ വീഡിയോ മാത്രമേ എടുക്കുന്നുള്ളൂ. അടുത്ത ആളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോവാണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മളെ ചുഴിയിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്.
ഇറങ്ങാൻ പോകുമ്പോഴാണ്. എല്ലാവരും സഹകരിക്കണം.
എന്ത് ക്യാരക്ടർ ചെയ്തത്?
ഞാനൊരു പൊതുപ്രവർത്തകനായിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്.
ചെയ്തല്ലേ?
അതുകൊണ്ട് അത് എത്രത്തോളം നന്നായി എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് പരമാവധി സഹകരിക്കണമെന്ന്, ഇനിയും ഉയർച്ചയിലേക്ക് പോകാനുള്ള നിങ്ങളുടെ അനുഗ്രഹം ഉണ്ടാകണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.
Okay, thank you. അപ്പോൾ നമ്മൾ സിനിമ കാണാൻ വേണ്ടി പോവാണ്. എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലിബർട്ടി ഗോൾഡിലേക്കാണ് നമ്മൾ കയറാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ടാക്കീസിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ആളുകളൊക്കെ ഇതിൻ്റെ കയറി സീറ്റിൽ ഇരിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഗിരീഷ.
അങ്ങനെ നമ്മൾ സിനിമ തുടങ്ങാൻ വേണ്ടി പോവാണ്. നമ്മളെ സീറ്റെല്ലാം റെഡി ആയിട്ടുണ്ട്, ആളുകളൊക്കെ ഇരുന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സിനിമ കണ്ടിട്ട് ബാക്കിയുള്ള അഭിപ്രായങ്ങൾ എടുക്കാം. ഓക്കെ. അപ്പം നമ്മളെ ചങ്ങായിമാരെ, എല്ലാ സീറ്റും ഫുള്ളായിരുന്നു. ഞങ്ങൾ സിനിമ തീരാറായി. ഇനി ഇവരുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് നമുക്ക് കണ്ടവരോടൊക്കെ നമുക്ക് ചോദിക്കാം. അടിപൊളി. അടിപൊളി. എങ്ങനെയുണ്ട്? അടിപൊളി. സുരേട്ടാ, അടിപൊളിയല്ലേ? അടിപൊളി. Super, super. അപ്പം എല്ലാവരുടെയും അഭിപ്രായങ്ങളാണ് നമ്മൾ സ്വീകരിക്കുന്നത്. എങ്ങനെയുണ്ട് സിനിമ? അടിപൊളിയായിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അതെ, കണ്ടിരിക്കാം. എങ്ങനെയുണ്ട്? ആണോ? എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ആണോ? ചേച്ചി, എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? ഉണ്ടല്ലേ? എടാ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടണോ? ഇഷ്ടപ്പെടണോ? സൂപ്പർ അല്ലേ? Okay, thank you. എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? Super, super. Okay, okay. എങ്ങനെയുണ്ട്? സൂപ്പർ. എങ്ങനെയുണ്ട് പക്ഷേ?
ഓക്കെ, ഓക്കെ.
ഓക്കെ ആണോ?
സേതു ഗംഭീരാക്കിയിട്ടുണ്ട്.
സേതു ഗംഭീരാക്കി. എങ്ങനെയുണ്ട്? Super, super. Thank you, thank you, thank you, thank you, thank you. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഇതാണ് നമ്മളെ ലാസ്റ്റ് കാണിച്ച ആള്. എങ്ങനെയുണ്ട്? അടിപൊളിയാ, അടിപൊളി. എങ്ങനെയുണ്ട്? സൂപ്പറാണോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ആരെയാണ് നിങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെട്ടത്? സേതു. Okay, thank you. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? എങ്ങനെയുണ്ട് ചേച്ചി? ചേട്ടാ, സിനിമ എങ്ങനെയുണ്ട്? അടിപൊളി. ഇവിടെ എങ്ങനെയുണ്ട്? ഇതാ നമ്മളെ നായിക. ഇതാണ് നായിക. ആ, അതെ, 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 അതെ. ഇതാ. അടിപൊളി. ഉണ്ടോ? ആണോ? ആ, ആ. എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? നല്ല മൂവി അല്ലേ? ആ, ആണല്ലേ? Thank you. Boss, എങ്ങനെയുണ്ട്? ഹലോ, ഇഷ്ടപ്പെട്ടോ? എങ്ങനെ ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? ആണോ? എങ്ങനെയുണ്ട് ഈ സിനിമ? ഉണ്ട്, അടിപൊളി. ഇതാ നമ്മുടെ നായിക. ഉണ്ടല്ലേ? വൈകി ഇവിടെ. ആ, ഇതാണ് നമ്മുടെ. എങ്ങനെയുണ്ട്? പൊളിച്ചില്ലേ? ഓക്കെ. ഇതാ ഒരാളിതാ. അതെ, ഓക്കെ, thank you. അപ്പൊ എല്ലാവർക്കും നന്ദി. ഉണ്ടോ? നമ്മുടെ നാട്ടുകാർ അടിപൊളിയായിട്ടുണ്ട്. ആണല്ലേ? ഓക്കെ. സിനിമ കണ്ടിട്ട് എങ്ങനെയുണ്ട്?
സിനിമ വന്നിട്ട് നന്നായിട്ടുണ്ട്. നമ്മുടെ കരിയാട്ടിലെ ഒരു കൂട്ടം കലാകാരന്മാരുടെ ഒരു കൂട്ടായ്മയാണ്. വളരെ നന്നായിട്ടുണ്ട്.
ഫോട്ടോഷൂട്ടൊക്കെ തുടങ്ങിയിട്ട് കേട്ടോ. എല്ലാവരും വെച്ചിട്ട് ഫോട്ടോഷൂട്ടൊക്കെ തുടങ്ങിയിട്ട്. അടുത്ത ആളെ നമ്മളെ ബഷീർക്കയെ പരിചയപ്പെടുത്തുകയാണ്. ഈ ടാക്കീസിന്റെ മുതലാളിയാണ്. സാർ, നമസ്കാരം. സാർ, സിനിമ കണ്ടോ?
ആ.
എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ടല്ലേ?
ഫുള്ളായിട്ട് കണ്ടിട്ടില്ല. എന്നാലും കണ്ടിടത്തോളം എനിക്ക് അതിന്റെ കണ്ട സമയത്ത് തന്നെ മൊത്തം എനിക്ക് മനസ്സിലായി ആ പടത്തിന്റെ കണ്ടന്റ് എന്താണെന്നുള്ളത്.
ആ ആ ആണല്ലേ?
നന്നായിട്ട് എടുത്തിട്ടുണ്ട്.
Okay sir, thank you. അപ്പം ഡയറക്ടർ സാർ എന്ത് പറയുന്നു, എങ്ങനെയുണ്ട്?
ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും നല്ല കണ്ടിട്ട് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിരിക്കുന്നത്.
എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞല്ലേ? കാരണം ഞാൻ എടുത്ത് റിവ്യൂ എടുത്തപ്പോൾ തന്നെ എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
അത് മാത്രമല്ല, നമ്മളിങ്ങനെ ഒരു ഇവിടെ ഒരു സാഹചര്യം ബഷീർക്കോട് പ്രത്യേകം നന്ദി പറയാം.
അതെ അതെ സാർ, ഞങ്ങളെ നന്ദിയുണ്ട്. കാരണം
ഒരു പ്രോത്സാഹനമാണ് ശരിക്കും സാറ് തരുന്നത്.
അതെ.
വളർന്നു വരുന്ന കലാകാരന്മാർക്കുള്ള സാറ് നമുക്ക് തന്നത്.
അതെ. ഓക്കെ.
ഒരുപാട് നന്ദി സാറിനോട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ബഷീർക്ക് എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൻ്റെ ഒരു സ്വപ്നമാണ്. ഒരുപാട് ആളുകൾ ചേർന്ന് ഇത് ഉണ്ടാക്കുകയും അതിൻ്റെ പിന്നാലെ ഓടുകയും ഇന്നിവിടെ റിലീസ് ചെയ്യാൻ പറ്റിയതിലും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. എന്തായാലും നിങ്ങളെപ്പോലുള്ള ആളുകൾ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നു പ്രതീക്ഷിക്കാം. Thank you.
Thank you.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളെ ചുഴി എന്ന് പറയുന്ന നമ്മളെ ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള ചിത്രം നമ്മൾ ഇവിടെ നിന്ന് റിലീസ് ചെയ്തു. അപ്പം ഒരുപാട് ആളുകൾ നല്ല അഭിപ്രായം പറഞ്ഞു. നമ്മുടെ നാട്ടുകാർ തന്നെയാണ് ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബഷീർക്ക നമ്മളെ സിനിമയെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നിങ്ങളെല്ലാവരും നമ്മളെ ഷോർട്ട് ഫിലിം യൂട്യൂബിൽ വരും. എന്തായാലും നിങ്ങളെല്ലാവരും നമ്മളെ പ്രോത്സാഹിപ്പിക്കണം. നിങ്ങളുടെ അടുത്താണ്, നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ പുതിയ പുതിയ വീഡിയോ കിട്ടുള്ളൂ. അടുത്ത വീഡിയോയിൽ വരുന്നവരെല്ലാവർക്കും ടാറ്റാ.